മദ്യപിച്ച് വാഹനമോടിച്ച് പിടിക്കപ്പെട്ടാൽ വെറും ഫൈൻ മാത്രമല്ലേ എന്നാണ് നിങ്ങളിൽ പലരുടെയും ധാരണയെങ്കിൽ അത് തെറ്റാണ്. മദ്യപിച്ച് അപകടമുണ്ടാക്കുകയും പിന്നീട് മെഡിക്കൽ ടെസ്റ്റിൽ നിങ്ങൾ മദ്യപിച്ചുവെന്ന് കണ്ടെത്തിയാൽ ഉടൻ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലേക്കും പിന്നീട് നല്ലൊരു തുക പിഴയായും ഒടുക്കേണ്ടി വരും. വാഹനം പോലീസ് അവരുടെ കസ്റ്റഡിയിൽ കൊണ്ടുപോവുകയും ചെയ്യും. മദ്യപിച്ച് വാഹനാപകടം ഉണ്ടാക്കിയ നിമിഷം മുതൽ നിങ്ങളുടെ പേര് ക്രിമിനൽ റെക്കോർഡിലേക്കും ചേർക്കാം. അങ്ങനെയൊരു ക്രിമിനൽ റെക്കോർഡ് ഉണ്ടായാലോ നിങ്ങളുടെ കനേഡിയൻ പി ആർ സിറ്റിസൺ ശ്രമങ്ങൾക്കും നല്ലൊരു ജോലി എന്ന സ്വപ്നത്തിലേക്കുമുള്ള പാലം ഇല്ലാതെയാകും. ക്രിമിനൽ റെക്കോർഡിൽ പേരുള്ള ഒരാളെ സ്ഥാപനത്തിലേക്ക് ജോലിക്കെടുക്കാൻ കാനഡയിലെ പല തൊഴിലുടമകളും തയ്യാറാകില്ല. കനത്ത പിഴ കീശയ്ക്കുണ്ടാക്കുന്ന ആഘാതം മാത്രമല്ല, അനുബന്ധിത ചിലവുകൾക്കും കേസ് നടത്തിപ്പിനുമൊക്കെയായി സാമാന്യം ഭേദപ്പെട്ട വിധം ഡോളർ മാറുമെന്നതിനാൽ മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് എല്ലാവിധത്തിലും അപകടം തന്നെയാണ്. പിടിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ രക്തപരിശോധനയിൽ നൂറ് മില്ലി രക്തത്തിൽ അൻപത് മില്ലിഗ്രാമോ അതിൽ കൂടുതലോ ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കുടുങ്ങിയെന്നർത്ഥം. പിടിക്കപ്പെട്ടാൽ ആദ്യത്തെ പ്രാവശ്യം ആയിരം ഡോളറും രണ്ടാമതും ആവർത്തിച്ചാലത് മുപ്പത് ദിവസത്തെ തടവിനൊപ്പമുള്ള പിഴയും മൂന്നാമത്തെ തവണ നാലു മാസം തടവും പിഴ ശിക്ഷയുമാവും ഫലം. മാത്രമോ നിങ്ങൾ ഓടിച്ച വാഹനം കണ്ടുകെട്ടപ്പെടും. നിങ്ങളുടെ ലൈസൻസ് ഒരു മാസം മുതൽ ഒരു വർഷം വരെ റദ്ദു ചെയ്യപ്പെടും. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് മുതൽ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി അന്യന്റെ ജീവനും സ്വത്തിനും നാശനഷ്ടം ഉണ്ടാക്കുന്നതുവരെ കുറ്റകൃത്യത്തിന്റെ സ്വഭാവമനുസരിച്ച് ശിക്ഷകൾ നിർബന്ധിത മിനിമം പിഴ മുതൽ മാക്സിമം ജീവപര്യന്തം വരെ തടവ് ശിക്ഷ വരെയാണ്. നിങ്ങൾ മദ്യപിച്ചുവെന്ന് തെളിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കില്ല. ആക്സിഡന്റായ നിങ്ങളുടെ വണ്ടിയുടെ മുഴുവൻ റിപ്പയർ തുകയും സ്വന്തം പോക്കറ്റിൽ നിന്ന് കൊടുക്കേണ്ടി വരും. വരും വർഷങ്ങളിൽ നിങ്ങളുടെ ഇൻഷുറൻസ് മിനിമം ഭീമമായി കൂടുകയും ചെയ്യും. കൂടാതെ ഇൻഷുറൻസ് കമ്പനി ആവശ്യപ്പെടുന്ന ബ്രീത്ത് അനലൈസർ പോലുള്ള ഡിവൈസുകൾ കാറിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഒന്റാരിയോയിൽ അടിക്കടി വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. കനത്ത ഫൈൻ ഒടുക്കുന്നതിൽ നിന്നും മദ്യപിച്ച് തനിക്കും മറ്റുള്ളവർക്കും വിനാശകരമായ ഡ്രൈവിംഗ് ചെയ്യുന്നതിൽ നിന്നും ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് ഈ സ്ക്രീനിങ്ങുകളുടെ ഉദ്ദേശമെന്ന് ഒ പി പി വ്യക്തമാക്കി. മദ്യപിച്ച് വാഹനം ഓടിക്കുകയെന്നാൽ നിങ്ങൾ നിങ്ങളോടും സമൂഹത്തോടും ചെയ്യുന്ന അനീതിയാണെന്ന് ബോധമുള്ളവരാകുക. നിങ്ങളുടെ അറിവിലുള്ള ഫൈൻ അനുഭവങ്ങൾ കമന്റുകളാക്കി കുറച്ച് സമ്മാനങ്ങൾ നേടുക.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.